എന്തുകൊണ്ടാ ഈ രാഷ്ട്രീയത്തില് ഈ വോട്ട് ചെയ്യുന്നതിൽ ഇത്തരം കാര്യങ്ങളിൽ ഈ പുതിയ തലമുറയ്ക്കൊരു താല്പര്യക്കുറവുണ്ടാവുന്നത്?
അത് എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളെ ആരും അങ്ങനെ പരിഗണിക്കുന്നില്ല. പിന്നെ വോട്ട് ചെയ്താൽ തന്നെ നമ്മുടെ എന്താ നമുക്കൊരു ഒരു എന്താ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളൊന്നും അല്ല നടക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് ആരും പരിഗണിക്കുന്നില്ല.
നമ്മളൊന്നും ആരും പരിഗണിക്കുന്നില്ലെന്നാ?
ഇപ്പൊ ജെൻസി, നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ ജെൻസി ജെൻസി, അപ്പൊ അതൊരു ഇതാ.
ജെൻസി നമ്മളങ്ങ് കാറ്റഗറൈസ് ചെയ്ത് ഒരു മൂലക്കിടുവാണോ?
അതെ അതെ. അല്ല, ഇപ്പോഴും 90s kids, വയസ്സായ ആൾക്കാരെ ഇപ്പോഴും 90s kids എന്ന് പറയുമ്പോ ഒരു
90s kids വയസ്സായെന്ന് പറയരുത്, എനിക്ക് സങ്കടം വരും.
ഈ വോട്ടെടുപ്പും തെരഞ്ഞെടുപ്പും ഒക്കെ ഒരു തന്തവൈബാന്നുള്ള അഭിപ്രായമാണ്.
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. പക്ഷെ ഇപ്പൊ നമ്മുടെ ജനറേഷനിൽ നോക്കുവാണെങ്കിൽ പല ആൾക്കാർക്കും പല കുട്ടികൾക്കും പൊളിറ്റിക്സിനെ പറ്റിയൊരു ധാരണയില്ല. അതാണ് മെയിനായിട്ട്. അല്ലാതെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും അതൊരു തന്തവൈബായിട്ട് കാണുന്നില്ല. നമ്മൾ എലക്ട് ചെയ്യുന്നു, അവർ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അതൊരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരിക്കലും തന്തവൈബായിട്ട് ഞാൻ കാണുന്നില്ല.
നമ്മൾ ഈ തന്തവൈബ് മാറ്റാൻ വേണ്ടി പുതിയ രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ, കുറെ ജെൻസി പിള്ളേർക്കൊക്കെ ഇപ്പൊ ഇത്തവണ സീറ്റ് കൊടുക്കും, അത് നല്ലതല്ലേ? പിള്ളേർ പഞ്ചായത്തിലേക്കൊക്കെ മത്സരിക്കുന്ന കുറെ, ഇപ്പൊ തിരുവനന്തപുരത്തെ വൈഷ്ണ, പാർവതി എന്നൊക്കെ ഇട്ട് 21ഉം 20ഉം വയസ്സൊക്കെ ഉള്ള പിള്ളേർക്ക്. അപ്പൊ അങ്ങനെ പുതിയ തലമുറക്ക് മത്സരിക്കാനുള്ള ഒരു സ്പേസും അവസരമൊക്കെ കൊടുക്കുന്നത് നല്ലതല്ലേ?
തീർച്ചയായിട്ടും നല്ല നല്ല കാര്യമാണ്. കാരണം പുതിയ ആളുകൾ വരുമ്പോഴാണ് പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. എപ്പോഴും പ്രായമായവർ അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളെ കൊണ്ടുവരുന്നതിനേക്കാൾ പുതിയൊരു മാറ്റത്തിന് എപ്പോഴും തുടക്കമിടാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ നല്ല പുതിയ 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 കാര്യങ്ങൾ കൊണ്ടുവരാൻ ചാൻസ് ഉള്ളത് എപ്പോഴും പുതിയ ചിന്താഗതിയുള്ളവരായിരിക്കും. ആ പുതിയ ചിന്താഗതി കൂടുതലും യങ് ആയിട്ടുള്ള ആളുകളിലാണ് കാണപ്പെടുന്നത്.
ശരി.
ഈ മത്സരി